മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് സഭയിൽ ഇന്ന് അടിയന്തര പ്രമേയ ചർച്ച വളരെ ശ്രദ്ധേയമായതായിരുന്നു. ഭരണപ്രതിപക്ഷ അംഗങ്ങൾ, ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും എം എൽ എമാരുടെ വളരെ പരാമർശങ്ങൾ ഇന്ന് സഭയിൽ ഉണ്ടായി. സഭയിൽ വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിക്കും ഇന്ന് സി പി എമ്മിനും ആർ എസ് എസുമായുള്ള ബാന്ധവത്തെക്കുറിച്ച് എടുത്തു പറയുകയുണ്ടായി. കുഴൽപ്പണക്കേസിൽ ബി ജെ പി പ്രസിഡന്റിനെ മുക്തനാകാൻ പിണറായി വിജയൻ സർക്കാർ സഹായിച്ചു എന്നും സി പി എം ശരിക്കും ഇപ്പോൾ ആരുടെ കൂടെയാണോ എന്നും അദ്ദേഹം ചോദിച്ചു. മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരനെ ആക്രമിച്ച കേസിൽ അന്ന് സി പി എംകാർ അദ്ദേഹത്തിനെ ആർ എസ് എസുകാർ ആക്രമിച്ച കേസിൽ സി പി എംകാർ കൂറുമാറി ഈ ആർ എസ് എസുകാരെ ഈ ആർ എസ് എസുകാർ സി പി എമ്മിനെ പിന്നീട് സഹായിച്ചു എന്നും വി ഡി സതീശൻ പറഞ്ഞു. ആർ എസ് എസ് നേതാവ് ആർ എസ് എസ് നേതാവ് ഗോൾവാർക്കറിന്റെ ബെഞ്ച് ഓഫ് തോട്ട്സ് എന്ന പുസ്തകം കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ പാഠ്യവിഷയമായി ഉൾപ്പെടുത്തിയ കാര്യവും സതീശൻ പറയുകയുണ്ടായി. ആർ എസ് എസിന്റെ പിന്തുണയിൽ പിണറായി വിജയിച്ച് സഭയിൽ വന്ന കാര്യവും വി ഡി സതീശൻ ഓർമ്മിപ്പിച്ചു. അതായത് പിണറായി ആദ്യമായി സഭയിൽ വന്നപ്പോൾ അന്ന് ആർ എസ് എസ് പിന്തുണയിലാണ് പിണറായി സ്ഥാനാർത്ഥിയായതെന്നും പിണറായിക്ക് പിണറായി വിജയിച്ച് സഭയിൽ വന്നതെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിനെ കുറിച്ച് തുടർന്നും അദ്ദേഹം സംസാരിച്ചു. പി ആർ ഏജൻസിയുടെ പി ആർ ഏജൻസിയുടെ പങ്ക് അദ്ദേഹം ചർച്ചയ്ക്ക് വിധേയനാക്കി. പി ആർ ഏജൻസിയുടെ വക്താവായി വന്ന മുൻ എം എൽ എ ദേവകുമാറിന്റെ മകനെക്കുറിച്ച് ആ മകനെ ഇന്ന് ഇന്ന് വരെ മുഖ്യമന്ത്രി വിളിച്ച് ശാസിച്ചതായിട്ടോ അതിൽ പറ്റിയ തെറ്റിനെ തെറ്റ് ചൂണ്ടിക്കാണി ദേവകുമാറിന്റെ മകനെ അവനോട് ചൂണ്ടിക്കാണിച്ചത് ചൂണ്ടിക്കാണിച്ചതായിട്ടോ ഒന്നും പരാമർശം ഒന്നും വന്നിട്ടില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു. പി ആർ ഏജൻസിയോട് സംസാരിച്ച് ഒരു മുഖ്യമന്ത്രിക്ക് ഹിന്ദു പോലെ ദേശീയ പത്രത്തിന് അഭിമുഖം സംഘടിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നും ആക്ഷേപഹാസ്യത്തോടെ അദ്ദേഹം ചോദിച്ചു. മുഖ്യമന്ത്രിക്ക് ഇന്ന് തൊണ്ടവേദനയായാലാണ് അദ്ദേഹം ഇന്ന് സഭയിൽ വരാതിരുന്നത്. മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി രാജേഷാണ് പ്രതിപക്ഷത്തിന്റെ പല പരാമർശങ്ങൾക്കും ഉത്തരം പറഞ്ഞത്. വിഷയം മലപ്പുറം കേന്ദ്രീകരിച്ചായതിനാൽ മലപ്പുറം എം എൽ എ നന്ദകുമാർ മുൻ വളരെ മുൻപ് സഭയിൽ കെ കരുണാകരൻ നടത്തിയ ഒരു പരാമർശത്തെ എടുത്തു പറയുകയുണ്ടായി. മലപ്പുറം എന്ന ജില്ല രൂപീകരിച്ചത് സി പി എം ആണെന്നും ആ സി പി എമ്മിൻ്റെ മലപ്പുറം ജില്ല രൂപീകരിച്ചതിൽ കോൺഗ്രസ് നേതാവായിരുന്ന കോൺഗ്രസ് നേതാവ് മുൻ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരൻ സഭയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ നടത്തിയ ഒരു പരാമർശത്തെക്കുറിച്ചും നന്ദകുമാർ പറയുകയുണ്ടായി. തുടർന്ന് C P M R S S ബാന്ധവത്തെക്കുറിച്ച് മാത്യു കുഴൽനാടനും സംസാരിച്ചു. മാത്യു കുഴൽനാടൻ്റെ സംസാരം ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. മാത്യു കുഴൽനാടൻ സംസാരിച്ചത് ഒരു സാധാരണ സി പി എംകാരൻ നെഞ്ചത്ത് കൈവച്ച് ചോദിക്കുകയാണ്, തങ്ങളുടെ പ്രിയപ്പെട്ട സഖാക്കളെ കൊന്ന, നിഷ്കരണം കൊലപ്പെടുത്തിയിട്ടുള്ള ആർ എസ് എസ് കാരെ ഇന്ന് എന്തിന് ഇങ്ങനെ പാർട്ടി കൂടെ നിർത്തണം? ആർ എസ് എസിനോടുള്ള സി പി എമ്മിൻ്റെ വിധേയത്വത്തിൽ സാധാരണ സി പി എംകാർക്ക് വളരെ കടുത്ത വിരോധമുണ്ട്. ഇത് എന്തിനാണ് ആർ എസ് എസിനെ ഇങ്ങനെ എന്തിന് പിണറായിയും കുടുംബവും കേസിൽ അകപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ അവരെ അവരെ രക്ഷപ്പെടുത്തുന്ന കേന്ദ്ര ഏജൻസികളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി S F S F I O അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഒക്കെയാണ് പിണറായി ഇപ്പോൾ ശരിക്കും ആർ എസ് എസുമായി ബാന്ധവം ഉണ്ടാക്കുന്നതെന്നും മാത്യു കുഴൽനാടൻ സഭയിൽ പറഞ്ഞു. അതായത് മാത്യു കുഴൽനാടൻ പറഞ്ഞത് ആർ എസ് എസിന് ഇപ്പോൾ പിണറായി വിജയനും സി പി എമ്മും വിധേയപ്പെട്ടിരിക്കുന്നത് തൻ്റെ മകളെ എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ നിന്ന് തൻ്റെ മകളെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നും കൂടാതെ പിണറായി വിജയൻ്റെ കുടുംബത്തിൻ്റെ തല ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കക്ഷത്തിനിടയിലാണ് എന്നും പരാമർശം മാത്യു കുഴൽനാടൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ തുടങ്ങി എ ഡി ജി പി ഈയുടെ എ ഡി ജി പിയെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിവാദവും എ ഡി ജി പി എന്തുകൊണ്ട് ബി ജെ പി നേതാക്കളെ കാണാൻ പോയി അതിനുത്തരവും ഇതുവരെയും സർക്കാരിന് നൽകാനായിട്ടില്ല. A D G P B J P നേതാക്കളെ കണ്ട കാര്യത്തിൽ എ ഡി ജി പിയെ അദ്ദേഹത്തിന്റെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് അമാന്തം കാണിച്ച സർക്കാർ അതുപോലെ ആ അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇ പി ജയരാജൻ ജാവദേക്കറെ കണ്ട കാര്യവും മാത്യു കുഴൽനാടൻ കൂട്ടി വായിച്ചു. C P M C P എമ്മിന്റെ ഇപ്പോഴുള്ള ആർ എസ് എസ് ബാന്ധവം വളരെ അതിശയം ഉളവാക്കുന്നു എന്നും തൻ്റെ കുടുംബത്തെ രക്ഷിക്കാനാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പ്രക്രിയ കാണിക്കുന്നുവെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. സുരേന്ദ്രനെ ഇപ്പോൾ കുറ്റ കുറ്റവിമുക്തനാക്കിയത് പിണറായിയുടെ ഔദാര്യമാണ്. ഈ പാർട്ടിയെ ഈ ഈ സി പി എം എന്ന പാർട്ടിയുടെ ഈ പോക്കിൽ സാധാരണക്കാരനായ സി പി എം പ്രവർത്തകർ കടുത്ത വിദ്വേഷത്തിലും പാർട്ടി നേതാക്കളുടെ ഈ പോക്കിൽ വിഷമവും വിഷമിക്കുകയാണെന്നും Mathew Kuzhalnadan M L A സഭയിൽ പറയുന്നു. ഇത്തരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ കൂടാതെ A D G P R S S മേധാവിയെ കണ്ട് ചർച്ച നടത്തിയത് ഏത് വിഷയം, എന്താണ് ചർച്ച നടത്തിയത്, എന്തിനാണ് ചർച്ച നടത്തിയത് എന്ന് സർക്കാർ ഇപ്പോഴും ഉത്തരം നൽകിയിട്ടില്ല. തുടർന്ന് കെ ടി ജലീലിന്റെ പരാമർശം, K T Jalal K T ജലീലിന്റെ പരാമർശങ്ങൾക്ക് മന്ത്രി എം കെ മുനീറും മറുപടി പറയുകയുണ്ടായി. അതായത് ഡിവൈഎഫ്ഐ നേതാവ് ഡിവൈഎഫ്ഐ നേതാവ് വസിഫ് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പരാമർശം, വസിഫിന്റെ പേര് എടുത്ത് അദ്ദേഹം പറഞ്ഞില്ല, ഒരു പ്രമുഖ നേതാവ് യുവനേതാവ് പറഞ്ഞതിൽ മറുപടിയാണ് ഞാൻ ഈ പറയുന്നത് എന്നാണ് എം കെ മുനീർ പറഞ്ഞത്. തനിക്ക് സ്വർണ്ണ ബിസ്ക്കറ്റ് കള്ളക്കടത്തുമായി യാതൊരു ബന്ധവുമില്ല. കൂടാതെ മുഖ്യമന്ത്രി മലപ്പുറത്തെ ഒരു സമ സമുദായത്തെക്കുറിച്ച് നടത്തിയ പരാമർശം ഏറ്റവും ഖേദകരമാണെന്നും മുനീർ പറയുകയുണ്ടായി. താൻ ബിസ്ക്കറ്റ് കള്ളക്കടത്ത് നടത്തിയിട്ടില്ല, താൻ ബിസ്ക്കറ്റ് കടത്തിയിട്ടുണ്ട്, അത് ആരോറൂട്ട് ബിസ്ക്കറ്റാണെന്നും താൻ കഴിക്കുന്ന താൻ അത് കഴിച്ചിട്ടുണ്ടെന്നും അത് ആരോറൂട്ട് ബിസ്ക്കറ്റാണെന്നും മുനീർ തമാശ രൂപേണ പറയുകയുണ്ടായി. ഇങ്ങനെ ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് സഭയിൽ ആരോപണ പ്രത്യാ ആരോപണങ്ങൾ നിറഞ്ഞു നിന്നു.